ഇന്ന് നമ്മളൊരു സ്പെഷ്യലായിട്ടാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്, തൃശ്ശൂർക്കാരുടെ കൂർക്കയും പോർക്കും. നമ്മളിവിടെ പൊതുവെ പന്നിന്നാട്ടോ പറയാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം കപ്പയും പന്നിയായിരുന്നു. അപ്പോൾ അങ്ങനെ കൂർക്കയും പോർക്കും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരും. അപ്പോൾ അങ്ങനെ കൂർക്ക ഉണ്ടായിരുന്നു. വലിയ കൂർക്ക ആയതുകൊണ്ട് ഒരുക്കാൻ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഈ ചെറിയ ചെറിയ കൂർക്കയൊക്കെ അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ചാക്കിനകത്തിട്ടിട്ട് ചവിട്ടിയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു കൂർക്ക റെഡിയാക്കുന്നത്. പണ്ട് സമയത്തൊക്കെ മിക്കപ്പോഴും കൂർക്ക വീട്ടിലുണ്ടായിരുന്നു. അമ്മയുടെ ഒക്കെ ഒരു വീക്ക്നെസ്സാണ് കൂർക്ക. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിന്റെ ഒരു കോമ്പിനേഷനും നല്ലതായിട്ട് വരുന്നൊരു ഉൾവിളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇതൊന്നും മൈൻഡ് ചെയ്യത്തുമില്ല, ഇങ്ങനെയുള്ള കോമ്പിനേഷനൊന്നും ട്രൈ ചെയ്യില്ല. നമ്മൾ പുറത്തൊക്കെ പോയി കഴിയുമ്പോഴാണ് നമുക്ക് പിന്നെ കൊതി കൂടുന്നത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഇനി പോകുന്നതിന് മുന്നേ അത്യാവശ്യം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ആക്റ്റീവായിട്ട് വരണം. അപ്പോൾ അങ്ങനെ എല്ലാം തിരുമ്മിയെടുത്ത് കുക്കറിൽ വെച്ച് വിസിലടിപ്പിച്ച് പിന്നെ കൂർക്കയിട്ട് അങ്ങനെ ഒരു 2-3 സ്റ്റെപ്പിൽ ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് കപ്പയൊക്കെ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. തൃശ്ശൂർക്കാരുടെ ആ സ്റ്റൈലിലായോന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. തൃശ്ശൂരുകാരാണ് അതൊക്കെ പറയേണ്ടത്. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.